ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ ഇന്ന് നമ്മൾ അത്യാവശ്യം നല്ല ഫുൾ പോട്ടുമായിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. നല്ല വെറൈറ്റി, ഒന്ന് രണ്ട് വെറൈറ്റികൾ വെറൈറ്റികൾ എന്ന് പറഞ്ഞാൽ അത്ര വെറൈറ്റി ഒന്നുമല്ല, എങ്കിലും നല്ല ഫുൾ പോട്ട്, നല്ല അടിപൊളി പോട്ടുകളാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ പോട്ടുകൾ. നല്ല നല്ല വലുപ്പത്തിലുള്ള പോട്ടുകൾ കേട്ടോ. അപ്പം കുറച്ച് വെറൈറ്റികളെ ഞാൻ അല്ല കുറച്ച് പോട്ടുകളെ വെച്ചിട്ടുള്ളൂ. കാരണം എന്താണെന്നറിയാമോ, അത്യാവശ്യം എല്ലാം തന്നെ ഭയങ്കര വലുപ്പമുള്ള ചെടികളായതുകൊണ്ട് നമ്മൾ റൗണ്ടി വെക്കുമ്പോഴത്തേന് ഇതിനെ തീരെ ഇതിൻ്റെ വലുപ്പം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റത്തില്ല. പിന്നെ നമ്മൾ ഫോട്ടോ ഒക്കെ ഇട്ട് തരണ്ടേ. അപ്പോൾ ഫോട്ടോ ഇട്ട് തരും കേട്ടോ, ആവശ്യക്കാർക്ക് നമ്മൾ ഫോട്ടോ ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ലൈനാക്കി വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കുറച്ചൊരു വെയിലും ഉണ്ട് കേട്ടോ, ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. കുറച്ചൊരു വെയിലുണ്ട്, ക്ലിയർ കുറയുമോ എന്നറിയത്തില്ല, എങ്കിലും ആവശ്യക്കാർക്ക് നമ്മൾ ഫോട്ടോ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോയാലോ, കാണണ്ടേ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി ഈ ഒരു കോട്ടൻ്റെ അഗ്ലോണിമ ആട്ടോ. നല്ല സുന്ദരി ആട്ടോ, നല്ല ഹെൽത്തി എന്ന് പറഞ്ഞാൽ അടിപൊളി ഹെൽത്തി ആട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി പോട്ടുകളെല്ലാം തീർന്നു കേട്ടോ. ഇനി ഒരൊറ്റ പോട്ട് മാത്രമേ ഉള്ളൂ. അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ റെഡാണ്, റെഡ് അഗ്ലോണിമയാണ്. ഇതിൽ രണ്ട് പീസാട്ടോ ഉള്ളത്, രണ്ടേ രണ്ട് തയ്യേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നാണ്. ഇതും ഈ ഒറ്റ പോട്ട് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ അടുത്തത് വന്നിട്ട് ഹേങ്ങിൻ്റെ ഈ ഒരു വെറൈറ്റി ആട്ടോ. ഇത് വന്നിട്ട് അഗ്ലോണിമയാണ്. ഇത് നോക്കിയാൽ നല്ല സുന്ദരിയല്ലേ. ഇതിലും വന്നിട്ട് രണ്ട് തൈകളാട്ടോ ഉള്ളത്. അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തിയൻ്റെ ഈ ഒരു സുന്ദരിക്കുട്ടിയാണ്. ഇത് നിറച്ച് തൈകളുണ്ട് കേട്ടോ. ഇതും ഒറ്റ പോട്ട് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഒത്തിരി പോട്ടുകൾ ഇതിൻ്റെ ഉണ്ടായിരുന്നു, എല്ലാം തീർന്നു. ഈ ഒരു പോട്ടാട്ടോ ഉള്ളത്. പിന്നെ അടുത്തതാ നമ്മുടെ കലാത്തിയ സുന്ദരി കുട്ടി നോക്കിയാൽ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. ഇതിൻ്റെ ഒരു ഫുൾ പോട്ടാട്ടോ, ചെറിയ പോട്ടൊന്നും അല്ല കേട്ടോ, നല്ല വലിപ്പമുള്ള പോട്ടാണ്. അപ്പോൾ ഞാൻ ഫോട്ടോ നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ സിൽവർ കലാത്തിയാണ്. സിൽവർ കലാത്തിയൻ്റെ ഫുൾ പോട്ടാണ്. എല്ലാ പോട്ടുകളും തീർന്നതായിരുന്നു. ഇപ്പം കുറച്ച് തൈകളായിട്ട് ഇതൊരു ആറേഴ് തൈ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതിനകത്ത് ഫുൾ പോട്ടുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി കണ്ടോ കൂട്ടുകാരെ, ഇത് ഇന്നലെ ഞാൻ വീഡിയോ വെച്ചപ്പോൾ ശരിക്കായിട്ട് എല്ലാവർക്കും കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും വലുപ്പത്തിലുള്ള ഒരു ധോത്തി കലാത്തിയൻ്റെ ഒരു വെറൈറ്റി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു ഫുൾ പോട്ടാണ്, ഒറ്റ ത ഒറ്റ പോട്ടാട്ടോ ഇത്. ഇതിൽ രണ്ട് പോട്ട് ഒന്നും കൂട്ടി വെച്ചതല്ല, ഒന്ന് നോക്കിക്കേ. അപ്പോൾ ഈ പോട്ടിൻ്റെ അനുസരിച്ച് നമുക്ക് ചിലപ്പം എന്ത് റേറ്റിൽ വ്യത്യാസം വരും കേട്ടോ. അയ്യോ ഇത്ര റേറ്റോന്ന് ചോദിക്കുന്നവർ ചിലരെ ചോദിക്കുള്ളൂ, ചിലരൊന്നും ചോദിക്കുകയല്ല കേട്ടോ. പക്ഷെ കാരണം നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇത്രയും ഭയങ്കര തിക്ക് പോട്ട് ഇത് എവിടെയെങ്കിലും കിട്ടുമോ ഇത്രയും വലിയൊരു പോട്ട്? അപ്പോൾ ഇത് നിങ്ങൾ ചോദിക്കുമായിരിക്കും ഇത് എങ്ങനെയാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്, എപ്പോഴും എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോയിൽ തന്നെ അതങ്ങോട്ട് പറഞ്ഞേക്കാട്ടോ. നമ്മളിത് നിലത്ത് ചാണകപ്പൊടി ഇട്ട് മണ്ണിൽ കുഴിച്ച് വെച്ചതാട്ടോ. എന്നിട്ട് അത്യാവശ്യം ആകുമ്പോഴത്തേനും നമ്മളെടുത്ത് പോട്ടിലോട്ട് വെക്കും. അപ്പോൾ കണ്ടോ, അവിടെ നിന്നിട്ട് അടിപൊളിയായിട്ട് അങ്ങോട്ട് പെട്ടെന്ന് വളരും കേട്ടോ. എനിക്കിതിനെ കണ്ടിട്ട് എന്തൊരു സന്തോഷമാണെന്നറിയാവോ. അപ്പം എന്തൊരു ഭംഗിയല്ലേ. ആദ്യം ഞാൻ വിചാരിച്ച് സെയിലിൽ വെക്കുന്നില്ലാന്ന്, പിന്നെ ഞാൻ ഓർത്ത് വേണ്ട വെച്ചേക്കാം, ഞാൻ വെച്ചാലല്ലേ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് പറ്റുള്ളൂ, എന്നെപ്പോലെ ഇഷ്ടമുള്ള ഒത്തിരി പേരുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അടുത്ത വെറൈറ്റിയും വന്നിട്ട് കണ്ടോ, ഇതിൻ്റെ ഒരു പോട്ട് കണ്ടോ, എന്തൊരു വലുപ്പമാണെന്ന് നോക്കിക്കേ. ഭയങ്കര വലുപ്പമുള്ള പോട്ടാ കേട്ടോ ഈ ഒരു കലാത്തിയ. ഇതും ഇതും ഇതേപോലെ തന്നെ നമ്മൾ മണ്ണിൽ വെച്ചിട്ടാണ് നമ്മൾ ചട്ടിയിലോട്ടാക്കുന്നത് കേട്ടോ. മണ്ണിലൊരു വെച്ച് കഴിഞ്ഞ് കുറച്ചൊന്നായി കഴിഞ്ഞാൽ നമ്മളെടുത്ത് ചട്ടിയിലോട്ട് വെച്ചാലുണ്ടോ അടിപൊളിയായിട്ട് നിൽക്കും കേട്ടോ. ഈ ഫോട്ടോ വീഡിയോയിൽ കാണുമ്പോൾ അല്ല ഇതിൻ്റെ വലുപ്പം കേട്ടോ. ഞാൻ സെപ്പറേറ്റ് ഫോട്ടോ ആവശ്യക്കാർക്ക് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. കണ്ടില്ലേ എന്തൊരു വലുപ്പമാണെന്ന് നോക്കിയാൽ, തിക്കാട്ടോ, തിക്കായിട്ടുള്ള പോട്ടാ കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു ഈ ഒരു കലാത്തിയ കുട്ടിയാട്ടോ. ഇതാ ഇതിൻ്റെ ഇടയിലായി പെട്ടുപോയി കേട്ടോ. ഇതും വന്നിട്ട് ഫുൾ പോട്ട് തന്നെയാട്ടോ. നമ്മൾ ഇന്നലെ വീഡിയോയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇനി ഈ ഒരു പോട്ടും കൂടെ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് കാണാൻ പറ്റത്തുണ്ടാവില്ലല്ലേ, എല്ലാം കൂടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് പ്ലാന്റ്സ് മാത്രമാട്ടോ വെച്ചിരിക്കുന്നത്. അടുത്തത് വന്നിട്ട് നമ്മുടെ ബോക്സറിൻ്റെ ഗ്രീൻ വെറൈറ്റിയാണ്. ഈ ഒരു സുന്ദരിയാട്ടോ. ഈ സുന്ദരിക്കകത്തുണ്ടല്ലോ ആറ് തൈകളുണ്ട്. അപ്പം നമ്മളിത് ഏറ്റവും വളരെ കുറഞ്ഞ റേറ്റിനായിരിക്കും ഇതൊക്കെ കൊടുക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. അപ്പോൾ ഇതിനകത്ത് തൈകൾ വന്നിട്ട് ആറെണ്ണം കേട്ടോ ഉള്ളത്. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കുറച്ചും കൂടി ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ മിനിയേച്ചറൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ കൂട്ടുകാരെ നോക്കിക്കേ, ഇതിൻ്റെ വലുപ്പം നോക്കിക്കേ, നിങ്ങൾ കണ്ടോ എന്തൊരു വലുപ്പം നോക്കിയാൽ, നല്ല വലുപ്പമല്ലേ നോക്കിക്കേ. ചട്ടിയുണ്ടല്ലോ, വലിയൊരു ചട്ടിയാട്ടോ. ഇതാ കാണിച്ചു തരേ. ഇതുണ്ടോ, ശരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുമോ തന്നെ എനിക്കറിയത്തില്ല കേട്ടോ. ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മളിന്ന് പ്ലാന്റ് കുറച്ചത് കേട്ടോ. ഒത്തിരി വെച്ചാലും കാണിയല്ല. കണ്ടില്ലേ വലിപ്പം കണ്ടോ ഇതിൻ്റെ, എന്തൊരു വലിപ്പമാന്ന് നോക്കിയാൽ. ചട്ടിയുണ്ടോ, എന്തോ ഒരു വലിയ ചട്ടിയിലാണോ ഇതിരിക്കുന്നതെന്നറിയാവോ. ഇതും അതുപോലെ നമ്മൾ മണ്ണിൽ വെച്ചതിന് ശേഷം എടുത്ത് നട്ടിട്ടാട്ടോ ഇതിങ്ങനെ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഫുൾ പോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ പോട്ട് മേടിച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. ഒറ്റ പോട്ട് മേടിക്കുക, എന്നിട്ട് നമ്മൾ മണ്ണിൽ നട്ടിട്ട് ഇഷ്ടം പോലെ പോട്ടുകളായി വരും കേട്ടോ. ഇഷ്ടം പോലെ പോട്ട് ഉണ്ടാക്കാനുള്ള തൈകൾ ഇതിനകത്തുണ്ട്. കണ്ടാൽ അറിയാമല്ലോ ഇതിനകത്ത് എത്ര തൈ ഉണ്ടെന്നുള്ളതല്ലേ. കണ്ടമാനം തൈ ഉണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെ നമ്മുടെ ഇൻഡോറിൽ അങ്ങ് സെറ്റ് ചെയ്താലുണ്ടല്ലോ നമ്മുടെ ഇൻഡോറൊക്കെ മാറിപ്പോകും കേട്ടോ. അത്രയും ഭംഗിയാട്ടോ ഇത്. എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമായിട്ടോ. ആ ഞാൻ പറഞ്ഞ പോലെ വീഡിയോയിൽ വെക്കണ്ടേന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞാൻ ഓർത്ത് ഞാൻ തരാതെ ഇപ്പം നിങ്ങൾക്ക് കിട്ടിയല്ലോ അല്ലേ. അപ്പം അതുകൊണ്ട് നമ്മൾ എന്തായാലും വീഡിയോയിൽ വെച്ചതാട്ടോ. അപ്പം ഈ പറഞ്ഞതുപോലെ ഇത്രയും വലിയ തിക്ക് പോട്ടാകുമ്പോൾ അതിനനുസരിച്ചുള്ള ഇച്ചിരി റേറ്റ് ഉണ്ടാകും കേട്ടോ. അതറിയാലോ, അതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. കണ്ടോ ഇതിനകത്ത് തൈകൾ കണ്ടോ, ഇത് കണ്ടോ, ഇതുണ്ടോ, ഇത്രത്തോളം തൈകൾ വന്ന് നിറഞ്ഞിട്ടുള്ള ഒരു സുന്ദരി പോട്ടാണിത് കേട്ടോ. പിന്നെ ഞാൻ സെപ്പറേറ്റ് ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. ആവശ്യക്കാർ ചോദിക്കുമ്പോൾ ഇട്ട് തരുമായിരിക്കും. പിന്നെ ഒരു കാര്യം പറയട്ടെ കൂട്ടുകാരെ, ഇതിൻ്റെ ഈ ഒരു ഒറ്റ പോട്ട് മാത്രമാണുള്ളത്, അധികം പോട്ടുകളൊന്നുമില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ, എല്ലാവരും ആയി വരുന്നതേ ഉള്ളൂ. ഇനി ഇതിൻ്റെ മിനിയേച്ചർ ചെറിയ ചെറിയ പോട്ട് ആയി വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ അടുത്ത ദിവസം തന്നെ നാളെ തന്നെ വീഡിയോ വെക്കുന്നതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെയാണ് ഈ ഒരു കലാത്തിയം കേട്ടോ. ഇതും ഭയങ്കര വലുപ്പമാണ്, നമ്മളീ കാണും പോലെ അല്ല. ഇത് വീഡിയോ കാണുമ്പോൾ എനിക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. എന്നാലും ഞാൻ മാറ്റി കാണിച്ചിടാം. അമ്മേ, ചട്ടി പോലും മാറ്റി വെക്കാൻ പറ്റത്തില്ല കേട്ടോ, അത്രയും വലുപ്പം. അത് കണ്ടോ, നല്ല വലുപ്പം കേട്ടോ. നല്ല വലുപ്പത്തിലാണ് ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നത് കേട്ടോ. അതാ കണ്ടില്ലേ, വലിപ്പം തോന്നിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്കറിയത്തില്ല. അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ ഗ്രീൻ കലാത്തി. ഇതിനെ പിന്നെ അത്യാവശ്യം നല്ലപോലെ തന്നെ കാണുന്നുണ്ടായിരിക്കും അല്ലേ. ഇത് രണ്ടുമാണ് അത്യാവശ്യം കാണാനായിട്ടൊരു ബുദ്ധിമുട്ട്. എന്താണെന്ന് പറയുക, നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് എത്രത്തോളം വലുപ്പമുണ്ടെന്ന് കാണാൻ പറ്റത്തുണ്ടാവില്ലായിരിക്കും. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കിയേ, കാറ്റത്തിങ്ങനെ ആടുമ്പോൾ എന്ത് രസമല്ലേ. അവർ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ കാറ്റടിക്കുമ്പോൾ ഇങ്ങനെ അവർ സന്തോഷിക്കുക, നല്ല വെള്ളമൊക്കെ നനച്ച് സുന്ദരികളായി നിൽക്കുമ്പോഴേ അവർ സന്തോഷിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയൊക്കെ പ്ലാന്റ്സുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളൂ. എല്ലാവരും തിക്ക് പോട്ടുകളാണ്, കണ്ടില്ലേ, എല്ലാവരും തിക്ക് പോട്ടുകളല്ലേ. അപ്പോൾ കുറച്ച് കുറച്ച് ഇതൊക്കെ ഒന്നോ രണ്ടോ പോട്ടുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. വലുതൊക്കെ ഒന്നേ ഉള്ളൂ കേട്ടോ. ആ ഗ്രീൻ കലാത്തി വന്നിട്ട് ഒന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യം ചോദിക്കുന്നവർക്കായിരിക്കും നമുക്ക് തരാനായിട്ടുണ്ടാവുള്ളൂ. ആരും വിഷമിക്കേണ്ട, ഈ അടുത്തടുത്ത് വരുന്നുണ്ട്. അപ്പോൾ റേറ്റ് ഒന്നും നിങ്ങൾ നോക്കാതെ ഇപ്പം വാങ്ങിച്ചു വെക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. നല്ല മനോഹരിയായിട്ട് തന്നെ കേട്ടോ നമ്മളിത് പറയുന്നത്. ഇത്രയും നല്ലതായിരിക്കും കേട്ടോ. ഇൻഡോറിലൊക്കെ വെച്ചാൽ ഭയങ്കര രസമുണ്ടാവും. ഇനി ഞാൻ അധികം പറഞ്ഞു പറഞ്ഞ് നിങ്ങൾ മടുക്കൂലേ. അപ്പം വീഡിയോ ആരും ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ സെയിലിനുള്ള കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും വീ ഇന്നലെയൊക്കെ ചെടി മേടിച്ച കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും ചേച്ചി ചെടി ഇഷ്ടമായെന്ന് പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് വന്നിട്ട് വീഡിയോയിൽ കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ കമൻ്റ് ആയിരിക്കും എനിക്ക് ഏറ്റവും വിലപ്പെട്ടത്. അപ്പോൾ ബായ്.